കുണ്ടറ റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന്റെ ഭാഗമായി നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ആവശ്യമായ സുരക്ഷ ഒരുക്കുന്നില്ല. ഇതേ തുടർന്ന് സമീപവാസികളും വ്യാപാരികളും ഭീതിയിൽ. ആശുപത്രി മുക്ക് മുതൽ റെയിൽവേ സ്റ്റേഷൻ വരെ റെയിൽവേ പാതയ്ക്ക് സമാന്തരമായി മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്.
കുണ്ടറ റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന്റെ ഭാഗമായി നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ആവശ്യമായ സുരക്ഷ ഒരുക്കാത്തതാണ് സമീപവാസികൾക്കും വ്യാപാരികൾക്കും ഭീഷണിയാകുന്നത്. ആശുപത്രി മുക്ക് മുതൽ റെയിൽവേ സ്റ്റേഷൻ വരെ റെയിൽപാതയ്ക്ക് സമാന്തരമായി മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. റെയിൽവേ ട്രാക്കുകളിൽ അറ്റകുറ്റപ്പണികൾക്കും മറ്റും ഉപയോഗിക്കുന്ന യന്ത്രങ്ങൾ, എഞ്ചിനുകൾ തുടങ്ങിയവ സൂക്ഷിക്കുന്നതിനുള്ള യാർഡിന്റെ നിർമ്മാണത്തിനാണ് മണ്ണിട്ടുയർത്തുന്നത്. അയൽപ്പക്കത്തെ മതിലുകൾ ബലപ്പെടുത്താതെയും സംരക്ഷണ ഭിത്തി കെട്ടാതെയും മണ്ണിട്ട് ഉയർത്തുകയാണ്. പല ഭാഗങ്ങളിലും മതിലുകൾ തകർന്നു വീണു. സമീപത്തെ ഒരു വ്യാപാര സ്ഥാപനത്തിന്റെ ശുചിമുറി അപകടാവസ്ഥയിലാണ്. ഈ സാഹചര്യത്തിൽ അടിയന്തരമായ നടപടി ഉണ്ടാകണമെന്ന് കുണ്ടറ റെസിഡൻസ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു.
ഞങ്ങളുടെ കോമ്പൗണ്ടിനും മതിൽ കെട്ടിയിരിക്കുന്ന കോമ്പൗണ്ടിനും റെയിൽവേ പ്ലാറ്റ്ഫോമിനും ഇടയിലായി ഏതാണ്ട് 8 അടി പൊക്കത്തിൽ മണ്ണ് നികത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സാധാരണ മണ്ണിടുന്ന സംരംഭത്തിൽ റീറ്റെയിനിങ് വാൾ അല്ലെങ്കിൽ സംരക്ഷണ ഭിത്തി കെട്ടിയാണ് അത് നടപ്പാക്കേണ്ട നടപടി. ഈ കാര്യത്തിൽ യാതൊരു നടപടിയും എടുക്കാതെ 8 അടി പൊക്കത്തിൽ മണ്ണിട്ടതുകൊണ്ട് ഈ സ്ഥാപനം, ഈ റെസിഡൻസ് അസോസിയേഷനിലെ അംഗങ്ങളായ ഞങ്ങൾക്ക് വ്യാപകമായ നാശനഷ്ടങ്ങൾ വന്നിരിക്കുകയാണ്. മതിലുകൾ ഇടിഞ്ഞു പോകുന്നു. സോളാർ ലൈനിന് വേണ്ടി ഇട്ടിരിക്കുന്ന പോസ്റ്റുകൾക്ക് ഡാമേജ് വന്നിരിക്കുന്നു. ഇൻസിനറേറ്ററിന് ഡാമേജ് വന്നിരിക്കുന്നു. അതുപോലെ ഇത് ഈ സ്ഥലത്തുകൂടി വീണ്ടും വളരെ ഹെവിയായിട്ടുള്ള ട്രെയിനും ലോക്കോമോട്ടീവ്സും ഒക്കെ ഓടാൻ തുടങ്ങുമ്പോൾ ഈ പ്രഷർ വളരെയേറെ കൂടി ഈ നാശനഷ്ടങ്ങൾ കൂടുതൽ വർദ്ധിക്കാനാണ് ചാൻസ്.
അസോസിയേഷന്റെ നേതൃത്വത്തിൽ NK Premachandran MP, റെയിൽവേയുടെ ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവർക്ക് പരാതി നൽകി. മതിയായ സുരക്ഷ ഒരുക്കണമെന്ന് അസോസിയേഷൻ ഭാരവാഹികളായ ജോയി കണിയാമ്പറമ്പിൽ, ഡോക്ടർ കോശി പണിക്കർ, ഷിബു പടവിള, ലൂക്കോസ് തരകൻ തടത്തിൽ, സജാദ് എന്നിവർ ആവശ്യപ്പെട്ടു.
ആവശ്യമായ നടപടിയെടുത്തില്ലേ ഞങ്ങൾ സമരപരിപാടിയിലേക്ക്, ഞങ്ങളവിടെ സത്യാഗ്രഹം ഞങ്ങൾ ഈ സംഘടനയോ ഞങ്ങൾ ഈ നാട്ടുകാരോ ആരും ഇവിടെ റെയിൽവേക്ക് വികസനത്തിന് തടസ്സമല്ല. പക്ഷെ ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? തലമുറകളായിട്ട് ഡോക്ടർ കോശിപ്പണിക്കർ കല്ലറയ്ക്കല് 200 വർഷം മുമ്പ്, 110 വർഷമായി ഇവിടെ ട്രെയിൻ വന്നിട്ട്, 200 വർഷമായിട്ട് മുമ്പ് അവരുടെ ഫാദർ കൊടുത്ത സ്ഥലമാണ്. ഞങ്ങൾ കൊടുത്തത് കൊണ്ടാണ് ഇവിടെ റെയിൽവേ വന്നത്. അപ്പം ഞങ്ങൾ ഉപദ്രവിക്കുകയാണ് ഇപ്പം ചെയ്യുന്നത്. ഞങ്ങൾ വികസനത്തിന് തടസ്സമല്ല, ഞങ്ങൾക്ക് ജീവിക്കണം.
News bureau, Kundara.